വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഇതിഹാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സ്വഭാവ പ്രഭാവം കൊണ്ട് ജ്വലിക്കുന്ന നിരവധി കഥാപാത്രങ്ങളെ കണ്ടുമുട്ടാറുണ്ട്. എന്നാൽ സ്വന്തം വ്യക്തിപ്രഭാവം കൊണ്ട് ഒറ്റയ്ക്കൊരു ഇതിഹാസമായി തീർന്ന ഒരു ചരിത്ര പുരുഷനെ നിങ്ങൾക്കറിയാമോ? എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ ആർജവം കാണിച്ച ആ ധീരനായ ഭാരതപുത്രന്റെ പേരാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ചിന്തയെയും വാക്കിനെയും പ്രവൃത്തിയെയും ഒരേ ഋജുരേഖയിൽ സമന്വയിപ്പിച്ച ഗാന്ധിജിയുടെ സത്യസന്ധതയും ആത്മാർത്ഥതയുമാണ് അദ്ദേഹത്തെ മഹാത്മാ എന്ന് വിശേഷിപ്പിക്കാൻ രവീന്ദ്രനാഥ ടാഗോറിനെ പോലെയുള്ള ഒരു മഹാമനീഷിയെ പ്രേരിപ്പിച്ചത്. ഈ അനന്യതയാണ് ലോക നേതാക്കളുടെ ഇടയിൽ ഈ കർമ്മയോഗിയുടെ തലപ്പൊക്കം അടയാളപ്പെടുത്തിയത്. നമുക്കറിയാം, ഇന്ത്യയെ പോലെ വിദേശാധിപത്യങ്ങളോട് പടവെട്ടി സ്വാതന്ത്ര്യത്തിലേക്ക് നടന്നു കയറിയ രാഷ്ട്രങ്ങൾ പലതുണ്ട്. അവിടങ്ങളിലെല്ലാം സമരം നയിച്ചവർ തന്നെ അധികാരത്തിലമരുന്നതും പലയിടങ്ങളിലും അധികാരം കുടുംബാധിപത്യത്തിലേക്ക് വഴുതിപ്പോകുന്നതും നാം കണ്ടു. രാഷ്ട്രീയത്തിലെ ഋഷിവര്യനായിരുന്നു ബാപ്പുജി. അധികാരത്തിന് വേണ്ടി ഏത് കുൽസിത വൃത്തിയും കുതിരക്കച്ചവടവും നടത്താൻ മടിയില്ലാത്ത സമകാലിക രാഷ്ട്രീയ കോലങ്ങളെ കാണുമ്പോൾ ഏത് ഭാരതീയനാണ് ആ ധീര മാതൃകയ്ക്ക് മുമ്പിൽ നമിക്കാതിരിക്കാനാവുക? സ്വാതന്ത്ര്യ പുലരിയിൽ രാജ്യമെങ്ങും ആഹ്ലാദത്തിൽ ആറാടുമ്പോൾ വിഭജനം ചോരച്ചാലുകൾ തീർത്ത നവഖാലിയിലെ തെരുവുകളിലൂടെ നഗ്നപാദനായി നടന്ന് മുറിവേറ്റവന്റെ ആശ്വാസമാകുന്ന അർദ്ധനഗ്നനായ ഒരു ഫക്കീറിനെ നാം കണ്ടു. നാഥുറാം വിനായക ഗോഡ്സെ എന്ന മതഭ്രാന്തന്റെ വെടിയേറ്റ് മരണത്തിലേക്ക് നടന്നെടുക്കുമ്പോഴും രാമനാമം ഉച്ചരിച്ച തികഞ്ഞ ഹൈന്ദവ വിശ്വാസിയായിരുന്നിട്ട് കൂടി അദ്ദേഹം മറ്റു മതവിശ്വാസങ്ങളോട് അങ്ങേയറ്റം സഹിഷ്ണുതയോടെയും ബഹുമാനത്തോടെയും വർത്തിച്ചു. ബൈബിളും ഗീതയും ഖുറാനുമെല്ലാം ഒരുപോലെ ഹൃദിസ്ഥമാക്കി. നിന്റെ ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാട്ടിക്കൊടുക്കുവിനെന്ന ക്രിസ്തുവചനത്താൽ പ്രചോദിതനായി അഹിംസ ആയുധമാക്കി. സ്വയം പര്യാപ്തതയായിരുന്നു ഗാന്ധിയൻ ദർശനങ്ങളുടെ മറ്റൊരു പ്രധാന സന്ദേശം. ഇന്ത്യയിലെ സബർമതി, വാർത്ത, സേവാഗ്രാം, ദക്ഷിണാഫ്രിക്കയിലെ ഫീനിക്സ്, ഡർബൻ എന്നീ ഗാന്ധി ആശ്രമങ്ങളെല്ലാം സ്വയം പര്യാപ്തതയുടെ മാത്രമല്ല, സമഗ്രമായ സാമൂഹിക ജീവിതത്തിന്റെ കൂടി പരീക്ഷണശാലകളായിരുന്നു. ജാതീയമായ ഉച്ചനീചത്വങ്ങളെയും അയിത്താചരണത്തെയും നഖശിഖാന്തം എതിർത്ത ഗാന്ധിജി അധസ്ഥിതരെന്ന് വിളിച്ച് സമൂഹം തീണ്ടാപ്പാടകളും മാറ്റി നിർത്തിയവരെ ഹരിജനങ്ങളെന്ന് വിളിച്ച് ചേർത്തു നിർത്തി. ഭൂമിയിൽ രക്തവും മാംസവുമുള്ള ഇങ്ങനെയൊരാൾ ജീവിച്ചിരുന്നതായി വരും തലമുറകൾ വിശ്വസിച്ചേക്കില്ലെന്ന് ഐൻസ്റ്റൈൻ അഭിപ്രായപ്പെട്ടത് ഈ മഹാത്മാവിനെ പറ്റിയാണ്. പ്രിയപ്പെട്ടവരെ, ഗാന്ധിജി ഒരു പാഠപുസ്തകമായിരുന്നു. വ്യക്തി ജീവിതത്തിലും സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തിലും ഒരു പൗരന്റെ ഭാഗധേയം അദ്ദേഹം കൃത്യമായി അടയാളപ്പെടുത്തി.
ജീവിതം മുഴുവൻ സത്യാന്വേഷകനായിരുന്ന ഗാന്ധിജി സത്യം തന്നെയാണ് ദൈവമെന്ന തന്റെ ബോധ്യം നമുക്ക് വെളിപ്പെടുത്തി. പ്രിയരെ, സർക്കാർ ആഫീസുകളുടെ ചുവരുകളിൽ തൂക്കപ്പെടേണ്ട വെറുമൊരു ചിത്രമോ നാൽക്കവലകളിൽ ഹിമതാപങ്ങളേറ്റ് പൊടിയാൻ വിധിക്കപ്പെട്ട വെറുമൊരു ശിലയോ ആകരുത് ഗാന്ധി. മറിച്ച് ഓരോ ഭാരതീയന്റെയും വിചാരധാരകളെ ത്രസിപ്പിക്കുന്ന വികാരമാകണം ഗാന്ധി. സ്വന്തം ജീവിതം കൊണ്ട് ലോകത്തിന് മുൻപിൽ മഹത്തായ സന്ദേശം എഴുതി കടന്നുപോയ ആ സ്നേഹഗായകന്റെ ദീപ്തസ്മരണയ്ക്ക് മുൻപിൽ കോടി പ്രണാമം. അനുഗാമിയില്ലാത്ത പഥികൻ അവനാണ് അചഞ്ചലൻ ധീരൻ. ധീരമാം സ്നേഹമേ ശാന്തി, ശാന്തി ഗീതമാണെന്നുമേ ഗാന്ധി, ശാന്തി ഗീതമാണെന്നുമേ ഗാന്ധി. നന്ദി.